ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. എന്റെ സ്കൂളിൽ പതാക ഉയർത്താണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടി ഉണ്ട്. എനിക്ക് ചെറിയൊരു പാട്ടുണ്ട്, അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിക്കണേ. പതാക ഉയർത്തി കഴിഞ്ഞു, ഞങ്ങൾക്ക് ലഡു ഒക്കെ തന്നു. അപ്പൊ പ്രോഗ്രാമൊക്കെ തുടങ്ങിക്കണ ഗായ്സ്. ഇത് പരേഡാണ്. ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് എനിക്ക് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് ഉമ്മച്ചി ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം. എന്റെ പാട്ട് നമുക്ക് ഷോർട്സ് ആയിട്ടോ. ഞാൻ സ്കൂളിൽ വന്നു. ഇന്ന് ഉച്ച വരെ ക്ലാസ് ഉണ്ടായിട്ടുള്ളൂ. ഇതാ എന്റെ കസിനാണിത്. അങ്ങനെ ഞാൻ ബിരിയാണി തിന്നാണ്. ഉമ്മച്ചി ഉണ്ടാക്കിയ ബിരിയാണി ചിക്കൻ പൊരിച്ചിട്ടുണ്ടാക്കിയതാണ്. Wow, super. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ കളിക്കുകയാണ്. നിങ്ങൾ ബാക്കിയുടെ പിന്നെ ഒന്നും കൂടി ഉണ്ടാണല്ലോ. ആ, എന്താ ഇവിടെ അടുപ്പ് രണ്ടെണ്ണം, അടുപ്പ് മൂന്നെണ്ണം. എത്ര അടുപ്പ്? ഗായ്സ്, ഞാൻ കുറച്ചേരൊക്കെ കളിച്ചു. പിന്നെ എനിക്ക് പഠിക്കാനൊക്കെ പഠിച്ച് 20-ാം തീയതി എക്സാമാണ്. അപ്പം ഞാൻ ഉറങ്ങട്ടെ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you, good night.